വളരെ സിമ്പിളും എന്നാൽ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയാണിത്. അത് തയ്യാറാക്കാനായിട്ട് കുറച്ച് പച്ചക്കറി എടുത്തിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ള ഒരു കുക്കർ എടുക്കാം. കുക്കറിൽ കുറച്ച് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചക്കറി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വാളംപുളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ച് വെച്ച് മൂന്ന് വിസിലടിയുന്ന വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ മൂന്ന് വിസിലടിഞ്ഞ് സാമ്പാർ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി തീ കുറച്ചതിന് ശേഷം സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറുന്നവരെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലോട്ട് സാമ്പാർ കഷ്ണങ്ങളിലോട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് ഇനി നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ നല്ലൊരു പച്ചമണം എല്ലാം മാറിക്കിട്ടുന്നവരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. ഇതുവരെ ഇതുപോലെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം.
അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി പുതിയൊരു വീഡിയോസുമായി വരാം. Bye bye.